മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള യാത്രയ്ക്ക് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തി ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത് ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് നേരിയ തോതിൽ മലയിടിച്ചിലുണ്ടായിരുന്നു ഇതിന് സമീപ പ്രദേശങ്ങളിൽ മലമുകളിൽ ഉറവച്ചാലുകൾ രൂപം കൊണ്ടിട്ടുള്ള സ്ഥിതിയുണ്ട് വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് യാത്രാ നിരോധനമെന്ന് ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു മഴക്കാലമായാൽ വലിയ ഭീതിയിലാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര കാലവർഷം ആരംഭിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഴ ശക്തമായി പെയ്തതോടെ ഗ്യാപ് റോഡ് ഭാഗത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട് ദേശീയപാതയ്ക്കായി മണ്ണെടുത്തിരിക്കുന്ന പല ഭാഗത്തും പുതുതായി ഉറവച്ചാലുകൾ രൂപപ്പെട്ടിട്ടുണ്ട് മൺതിട്ടിയായ ഭാഗങ്ങളിലെ ഉറവച്ചാലുകളിൽ നീരൊഴുക്കും വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഇത് മണ്ണിടിച്ചിൽ ഭീഷണിയും ഉയർത്തുന്നു ഈ സാഹചര്യത്തിലാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഗ്യാപ് റോഡ് വഴിയുള്ള യാത്രാ നിരോധനമെന്ന് ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ പറഞ്ഞു ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഗ്യാപ് റോഡ് വഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട് യാണ് നമ്മൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപകടാവസ്ഥയിൽ മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ള സ്ഥലങ്ങളിൽ ടൂറിസ്റ്റുകൾ വിനോദസഞ്ചാരികൾ ഒരുപാട് പേര് നിന്ന് ചിത്രങ്ങൾ എടുക്കുന്ന ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിപ്പെട്ടിട്ടുണ്ട് ദൈവം ഇത് വിനോദസഞ്ചാരികൾ അങ്ങനത്തെ ഒരു പ്രവൃത്തിയിൽ നിന്ന് മാറണം നമ്മുടെ അവിടെ അപായ സൂചന ബോർഡുകളെല്ലാം വെച്ചിട്ടുള്ളതാണ് പോലീസിനും മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് ഇങ്ങനെയുള്ള അപകട സ്ഥലങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ ഇങ്ങനത്തെ പ്രവർത്തികളേർപ്പെടുന്നത് ഇത്തവണ മഴ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ കഴിഞ്ഞ വർഷം മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് കൂറ്റൻ പാറക്കല്ലുകൾ അടർന്നു വീണിരുന്നു മഴ പെയ്ത ഗ്യാപ് റോഡിന്റെ പ്രകൃതി ഭംഗി വർദ്ധിച്ചതോടെ പകൽ സമയത്ത് കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ട് യാത്രാ നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗ്യാപ് റോഡ് വഴിയുള്ള വിനോദസഞ്ചാരത്തിനും കർശന നിയന്ത്രണമുണ്ട് അതേസമയം യാത്ര നിരോധിച്ചതോടെ ദിവസവും യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിക്കുന്നവർ ദുരിതത്തിലാകുമെന്ന് നാട്ടുകാർ പറയുന്നു ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങളെപ്പോലുള്ള സൂര്യനിൽ നിന്ന് കൂപ്പാറന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ലോക്കൽ ആൾക്കാർക്ക് പോലും ആശുപത്രിക്കും പിന്നെ അത്യാവശ്യം സാധനം വാങ്ങിക്കണമെങ്കിൽ ഇവിടെ മാത്രമേ ഉള്ളൂ മൂന്നാർ മാത്രമേ ഉള്ളൂ ഗ്യാപ് റോഡ് അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഇത് ഗവൺമെന്റ് സാഹചര്യം ഇത് നോക്കിയെടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു ഇത് നവീകരണ ജോലികൾക്ക് ശേഷം പോയ മഴക്കാലങ്ങളിലൊക്കെയും ഗ്യാപ് റോഡ് മേഖലയിൽ സമാന സ്ഥിതി രൂപം കൊണ്ടിരുന്നു